പ്രകൃതിനെ കൊണ്ടുള്ള ദുരന്തം കൂടുതലും 8-ന്റെ എനർജിയാണെന്ന്. അതുപോലെ അപകടങ്ങൾ, ഒരുപാട് അപകടങ്ങൾക്ക് സാധ്യതയുള്ള ഒരു എനർജിയാണ് 9. അത് ഇപ്പോൾ 9-ന്റെ എനർജിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
മഴ ഒരുപാട് വരുന്നത് കൊണ്ട് എനിക്ക് തോന്നുന്നു ഒരുപാട് ആളുകൾക്ക് പേടിയാണ് മുല്ലപ്പെരിയാർ ഡാമിന്റെ കാര്യം ആലോചിച്ചിട്ട്.
പ്രകൃതിയല്ല, മനുഷ്യന്റെ തന്നെ ദുരന്തത്തിനെ, മനുഷ്യൻ ചെയ്യുന്ന ആക്രമണങ്ങൾ കൊണ്ടുള്ള ദുരന്തത്തിനാണ്.
ഇപ്പൊ NUMEROLOGY ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് മിത്തുകൾ ഉണ്ടാവുമല്ലോ, എന്തെങ്കിലുമൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? മീൻസ് കേട്ടിട്ടുള്ളതുണ്ടോ?
മിത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ ഈ ഭൂകമ്പത്തിന് ഒരുപാട് ശക്തിയുള്ള ഒരു നമ്പറാണ് 26.
ഉം.
ഞാൻ അതിനെക്കുറിച്ചിട്ടൊരു വിശദമായിട്ടുള്ളൊരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്.
ഉം.
ഒരുപാട് പറയാനുണ്ട്. പല സുനാമികളും പല ഭൂകമ്പങ്ങളും എന്നെ ഉണ്ടായിരിക്കുന്ന ഈ 8 എന്ന എനർജിക്കാണ്, എർത്ത് ക്വിക്കുമായിട്ട് വളരെ ബന്ധപ്പെട്ടുള്ള ഒരു എനർജിയാണ് അത്.
ഉം.
അതുപോലെ അപകടങ്ങൾ, ഒരുപാട് അപകടങ്ങൾക്ക് സാധ്യതയുള്ള ഒരു എനർജിയാണ് 9.
ഉം. ഉം.
അത് ഇപ്പോൾ 9-ന്റെ എനർജിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓ.
ഞാൻ ഈ 2025 എന്ന പിന്നെ വർഷത്തെ ഒരു പ്രഡിക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആഹാ. ഉം.
അതിൽ പ്രധാനമായിട്ട് പറഞ്ഞ ഒരു കാര്യമാണ് ഇവിടെ യുദ്ധം ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞ ഒരു കാര്യമാണ് അതിൽ.
ഉം.
അപ്പോൾ അത് വേറൊന്നും കൊണ്ടല്ല, ഈ 9 എന്ന എനർജി വരുമ്പോൾ തീർച്ചയായിട്ടും തീവ്രവാദ ആക്രമണം, ഇതുപോലെ യുദ്ധം, അതുപോലെ സൈനിക നടപടികൾ, സൈന്യത്തിന് തന്നെ, അതായത് സൈനിക അട്ടിമറികൾ, അങ്ങനെയൊക്കെയുള്ള സംഭവിക്കാൻ സാധ്യത കൂടിയ ഒരു വർഷമാണ്.
ഉം. ഉം.
അതുപോലെ തന്നെയാണ് നമ്മൾ ഇത്രയും കണ്ടത്.
ഉം.
ഇന്നത്തെ ഇപ്പം അതെ 6 മാസം പൂർത്തിയാകുമ്പോഴേക്കും കാണുന്നത് അതിന്റെ എക്സ്ട്രീമായിട്ടുള്ള പല വേർഷനാണ് കണ്ടത് നമ്മൾ.
അതെ അതെ അതെ. ഇപ്പൊ നമ്മൾ ഇനി ഒരു 6 മാസം കൂടി ബാക്കിയുണ്ട്.
അതെ അതെ.
മഴ ഒരുപാട് വരുന്നത് കൊണ്ട് എനിക്ക് തോന്നുന്നു ഒരുപാട് ആളുകൾക്ക് പേടിയാണ് നമ്മുടെ ഡാമിന്റെ കാര്യം ആലോചിച്ചിട്ട്, മുല്ലപ്പെരിയാർ ഡാമിന്റെ കാര്യം ആലോചിച്ചിട്ട്. അപ്പോ ഈ ഡാമിന്റെ ഒരു കാര്യത്തിൽ അങ്ങനെ ഒരു പ്രഡിക്ഷനോ കാര്യങ്ങളോ ഈ NUMEROLOGY വെച്ച് ചെയ്യാൻ പറ്റുമോ?
NUMEROLOGY വെച്ചിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രകൃതി ദുരന്തം എന്നുള്ളതിൽ ഇനി ഈ 9 അധികം സപ്പോർട്ട് ചെയ്യുന്നതല്ല.
ഉം.
പ്രകൃതിയല്ല, മനുഷ്യന്റെ തന്നെ ദുരന്തത്തിനെ, മനുഷ്യൻ ചെയ്യുന്ന ആക്രമണങ്ങൾ കൊണ്ടുള്ള ദുരന്തത്തിനാണ് ഈ 9 എന്നുള്ളത് കൂടുതൽ ഇത് പറയാനുള്ളത്. ഈ പ്രകൃതിനെ കൊണ്ടുള്ള ദുരന്തം കൂടുതലും 8-ന്റെ എനർജിയാണെന്ന് അത് കഴിഞ്ഞു പോയി പക്ഷേ ഇത് ഇപ്പം മനുഷ്യ നിർമ്മിതമായിട്ടുള്ള ആക്രമണമാണ് കൂടുതലും ഈ 9 എന്നുള്ളത്.
ഉം. കഴിഞ്ഞു. ഉം.
ഈ 9-ന്റെ ആദ്യഘട്ടത്തിലൊക്കെ ഞാൻ നമ്മൾ ഓരോരാളും ഓരോരാൾ എന്താ പറയുക രീതിയിലാണ് നോക്കി കാണുക എന്ന് പറയുന്നല്ലേ. ഈ ആദ്യ മാസങ്ങളിലൊക്കെ, അതായത് അമ്മേനെ വെട്ടിക്കൊന്നു, കുടുംബത്തിലുള്ള 4 പേരെ വെട്ടിക്കൊന്നു, അങ്ങനെയൊക്കെയല്ലേ ഒരുപാട് ന്യൂസൊക്കെ അല്ലേ ആദ്യം. അതൊക്കെ ഈ 9-ന്റെ പിന്നെ ഏറ്റവും എക്സ്ട്രീം ആയിട്ടുള്ള വേർഷൻസ് ആണത്. പിന്നെ കുടുംബത്തിലുള്ള എല്ലാവരെയും കൊന്നു, അങ്ങനെയൊക്കെയല്ലേ ന്യൂസ് ഉണ്ടായത്. അതൊക്കെ ഈ ന്യൂമറോളജിയിൽ 9-നെ കുറിച്ചിട്ട് പറയുമ്പോൾ ആദ്യം പറയേണ്ട കാര്യങ്ങൾ തന്നെയാണ് അതൊക്കെ. അതൊക്കെ കണ്ട് അത്ഭുതം, അതായത് നമ്മൾ ന്യൂമറോളജി പരമായിട്ട് അതിനെക്കുറിച്ചിട്ട് ചിന്തിച്ച് എന്താ പറയുക, അത്ഭുതപ്പെട്ടിരിക്കുക അല്ലാതെ വേറെ എന്ത് ചെയ്യാനുള്ളത്.
ഇപ്പൊ നമ്മളൊരു പ്രശ്നം അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകുമ്പോഴേക്കും നമ്മളൊരു ജ്യോതിഷിയെ പോയി കാണുന്നു, അവര് എന്തെങ്കിലും പ്രതിവിധികൾ പറഞ്ഞു തരുന്നു, അല്ലെങ്കിൽ ഇന്ന അമ്പലത്തിൽ പോകണം, അല്ലെങ്കിൽ ഇന്ന വഴിപാടുകൾ ചെയ്യണം എന്ന് പറയും.
അതെ.
ഇപ്പോ ന്യൂമറോളജി പ്രകാരം നമ്മൾക്ക് ഉണ്ടാവുന്ന എന്തെങ്കിലും ഒരു നെഗറ്റീവ് സംഭവം മാറ്റാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അത് പോസിറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പേര് മാറ്റൽ മാത്രമാണോ ഒരു പ്രതിവിധിയായിട്ടുള്ളത്?
പേര് മാറ്റലല്ല, നമുക്ക് അത് ഏറ്റവും ഫസ്റ്റ് ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുകൂടാതെ ജെം സ്റ്റോൺ, നമുക്ക് കൃത്യമായിട്ടുള്ള രത്നക്കല്ലുകൾ ധരിക്കാൻ വേണ്ടി പറ്റും. അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന നമ്പറുകൾ, നമ്മൾ ഇന്ന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് നമ്മുടെ മൊബൈൽ നമ്പർ, സ്വന്തമായിട്ട് ഇപ്പോൾ ഓരോരാളും ഓരോ നമ്പർ വെച്ചിട്ടാണ്. അപ്പോൾ കൃത്യമായിട്ടുള്ള ലക്കിയസ്റ്റ് ആയിട്ടുള്ള ഒരു മൊബൈൽ നമ്പർ വെച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് പറയാനുള്ളത്. അത് മാത്രമല്ല, പിന്നെ വണ്ടിയുടെ നമ്പർ, നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു ലക്കി നമ്പർ, വെഹിക്കിൾ നമ്പർ വെച്ചുകൊണ്ട് തന്നെ പോകുക. അപ്പോൾ കൂടുതൽ അനുകൂലമായിട്ടുള്ള കാര്യങ്ങളെ നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ ലക്കിയസ്റ്റ് ആയിട്ടുള്ള ദിവസങ്ങൾ ചൂസ് ചെയ്യുക. പിന്നെ അതുപോലെ ലക്കിയസ്റ്റ് ആയിട്ടുള്ള പിന്നെ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ അതൊക്കെ ഈ ലക്കിയസ്റ്റ് ആയിട്ടുള്ള ദിവസങ്ങൾ ഉൾപ്പെടുത്തുക. അതുപോലെ നിങ്ങളുടെ പാർട്ട്ണറെ ഇനി ബിസിനസ്സിലായാലും വിവാഹത്തിനാണെങ്കിലും അതിന് കൃത്യമായ ആൾക്കാരെ തിരഞ്ഞെടുക്കുക. അത് ലവിന്റെ കേസിൽ ഞാൻ പറയുന്നില്ല കേട്ടോ, കാരണം അത് ചിലവർ ഇന്ന് എന്റെ അടുത്ത് തന്നെ വന്നിട്ട് ചോദിക്കുന്നതാണ്. പ്രണയിച്ചതിന് ശേഷം പിന്നീട് ചെക്ക് ചെയ്യുന്നതിൽ അർത്ഥമില്ല. കാരണം ഒന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതല്ലാതെ നിങ്ങൾ ഒരു അറേഞ്ച്ഡ് മാരേജ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ ന്യൂമറോളജി പ്രകാരം ചെക്ക് ചെയ്തിട്ട് തന്നെ ചെയ്യുക എന്നുള്ളതാണ്. കാരണം ജീവിതം എളുപ്പമാകും. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒരേ ലക്ഷ്യമുള്ളവരാകുമ്പോൾ ജീവിതം എളുപ്പമാണ് അല്ലേ? അല്ലാതെ വ്യത്യസ്തമായിട്ടുള്ള ലക്ഷ്യവും വ്യത്യസ്തമായിട്ടുള്ള സ്വഭാവവും ഒക്കെ ആയിട്ട് സ്നേഹം മാത്രം ഉണ്ടായതിനെ കൊണ്ടും അത് വീണ്ടും പരാജയത്തിലേക്ക് പോകുന്നതായിട്ട് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇഷ്ടമുള്ള സ്വഭാവം, അല്ലെങ്കിൽ ഒരുപോലെയുള്ള സ്വഭാവമുള്ളവരെ സെലക്ട് ചെയ്യാൻ ഇങ്ങനെ സാധിക്കും. അങ്ങനെ ഒരുപാട് എന്താ പറയുക ഗുണങ്ങൾ ഈ നമ്പർ വെച്ചിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും.
ഇപ്പൊ എളുപ്പത്തിൽ നമ്മളൊരു ലക്കി നമ്പർ കാൽക്കുലേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതെങ്ങനെ ചെയ്യാൻ പറ്റും?
അത് ഇപ്പം ഒറ്റയടിക്ക് എനിക്ക് എന്തായാലും പറഞ്ഞു തരാൻ വേണ്ടി പറ്റില്ല. എന്നിരുന്നാലും നമുക്ക് എന്താ പറയുക, ഒരു ഡേറ്റ് ഓഫ് ബർത്തിന്റെ പേഴ്സണാലിറ്റി എന്താണ്, ലൈഫ് പാത്ത് നമ്പർ എന്താണ്, അതിനകത്ത് എന്തൊക്കെ നമ്പർ ഉണ്ട്, കാരണം ഓരോ ഈ അതിൽ ലോഷോ ഗ്രിഡ് എന്ന് പറഞ്ഞ ഒരു, അതായത് ന്യൂമറോളജിയിൽ ചൈനീസ് ശാസ്ത്രമാണ്. ലോഷോ ഗ്രിഡിൽ ഏതെങ്കിലും ഒരു നമ്പർ റിപ്പീറ്റായിട്ട് വരുന്നതും മോശമാണ്. അതേസമയം അത് ഏതെങ്കിലും ഒരു നമ്പർ ഇല്ല എങ്കിലും മോശമാണ്. അപ്പോൾ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തിൽ ഏത് നമ്പറാണ് റിപ്പീറ്റായിട്ട്, ഏത് നമ്പറാണ് മിസ്സിങ്, പിന്നെ നിങ്ങൾക്ക് എന്ത് സ്വഭാവമാണ് അപ്പോൾ ഉണ്ടാവാൻ സാധ്യത, അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ഒരു ലക്കിയസ്റ്റ് ആയിട്ടുള്ള കാര്യം സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരാൾ കുറച്ച് ലീഡർഷിപ്പിന്റെ എനർജി വളരെ പവർഫുള്ളായിട്ടുണ്ടാകാം, പക്ഷേ അവർ ഫ്ലെക്സിബിളേ അല്ല. അവർക്ക് ഒരാളെ അല്ലേ സമൂഹ ജീവിയായിട്ട് ജീവിക്കാൻ പറ്റില്ല. അതേസമയം വളരെ ഫ്ലെക്സിബിളാണ്, വളരെ സ്നേഹം അല്ലെങ്കിൽ എല്ലാവരുമായിട്ടും കൂടെ വർക്ക് ചെയ്യാൻ, പക്ഷേ അവർക്ക് സ്വന്തമായിട്ടുള്ളൊരു തീരുമാനമോ ലീഡർഷിപ്പ് എനർജിയോ ഇല്ല. അത് മോശമാണ്. അപ്പോൾ എന്ത് എനർജിയാണോ മിസ്സിങ് അതാണ് നമ്മൾക്ക് വെക്കേണ്ടത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഏത് എനർജിയിലാണ് ബൂസ്റ്റ് ചെയ്യേണ്ടത് അത് മനസ്സിലാക്കിയിട്ട് വേണം അവർ ആ ഒരു നമ്പറിനെ തിരഞ്ഞെടുക്കാൻ.
ഇപ്പൊ ചില പേരുകളുടെയൊക്കെ അവസാനം, ഇപ്പൊ എക്സാമ്പിൾ ആട്ടോ ഞാൻ പറഞ്ഞ അഹാന, അഹാന എന്ന് പറയുമ്പോ ചില ആളുകൾ അതിന്റെ കൂടെ എച്ചും കൂടെ ലാസ്റ്റ് ചേർക്കുന്നതായിട്ട് ഇങ്ങനെ ചിലപ്പോ കണ്ടിട്ടുണ്ടാവും.
ഓക്കെ.
ഇപ്പൊ എക്സാമ്പിൾ പറഞ്ഞതാ, അങ്ങനെ തന്നെ വരണമെന്നില്ല. അപ്പോ ഇപ്പോ ശരിക്കും നമ്മൾ അഹാന എന്ന് എഴുതുമ്പോ എ വെച്ചാണ് അത് എൻഡ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇതിപ്പോ എച്ച് ചേർക്കുന്നത് കൊണ്ടിട്ട് അവരുടെ ഒരു വൈബ്രേഷന് മാറ്റം വരുന്നുണ്ടാവോ?
അത് പിന്നെ എനർജിയിൽ പിന്നെ ഈ നാ എന്ന് പറയുമ്പോഴേ, ഇപ്പം നിങ്ങൾ പറഞ്ഞ ഉദാഹരണത്തിൽ തന്നെ പറയാം, നാ എന്നെ പൊതുവേ നെഗറ്റീവായിട്ട് എടുക്കുന്നുണ്ട് ഒട്ട് സ്ഥലത്തും. നാ എന്ന് പറയുന്നത് നോ എന്നുള്ളതിന്റെ പിന്നെ അർത്ഥമായിട്ടാണ്. അതായത് ഇപ്പം ഹിന്ദിയിൽ നാ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അല്ല, പിന്നെ ഇംഗ്ലീഷിലാണെങ്കിലും നാ അല്ല, സംസ്കൃതത്തിൽ പോലും നാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ല, നെഗറ്റീവ് എന്നുള്ള എനർജിയാണ്.
ആ, വേണ്ട.
അപ്പോൾ നീ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതിന്റെ കൂട്ടത്തിൽ പെടുന്ന എനർജിയായിട്ട് കാണാറുണ്ട്. അത് പൊതുവെ ആൾക്കാർ അതിനെ ഉപേക്ഷിക്കാറുണ്ട്. അത് പ്രൊണോളജിയായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അത് പിന്നെ നോക്കിയിട്ട് പിന്നെ ചെയ്യണം. അത് അതിന്റെ കൂടെ ഒരു എനർജി ആഡ് ചെയ്യുന്നതിനെ കൊണ്ട് ബെസ്റ്റ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ എനർജി ഇല്ലാണ്ടാവുന്നില്ല. പിന്നെ വേറൊരു കാര്യം, ഫേമസ് ആയിട്ടുള്ള വ്യക്തിത്വങ്ങളെക്കുറിച്ച് നോക്കുമ്പോഴേക്കും അതിലും പിന്നെ നാ ഉള്ള വ്യക്തികളൊക്കെ കാണുന്നുണ്ട്. ഇപ്പം നീ എന്നുള്ളത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നിവിൻ പോളി, നിത്യ മേനോൻ, പിന്നെ അതുപോലെ നമ്മളെ അംബാനിയുടെ വൈഫിന്റെ പേര് നിത അംബാനി.
നിത അംബാനി.
അപ്പോൾ അങ്ങനെ ഒരുപാട് പേര് ഓൾറെഡി ഉണ്ട്, പിന്നെ നമുക്കില്ലാന്നും പറയാൻ വേണ്ടി പറ്റില്ല. പക്ഷേ ഈ പ്രൊണോളജി പറയുന്നത് ഇതുപോലെ നെഗറ്റീവായിട്ടുള്ള എനർജീനെ ഉപേക്ഷിക്കണം എന്ന് തന്നെയാണ്.
അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാൻ പറ്റി.
ഓക്കെ
അപ്പോൾ thank you so much. കുറച്ച് പേർക്കെങ്കിലും ഇത് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം.
ഓക്കെ, തീർച്ചയായിട്ടും. എന്തായാലും വളരെ സന്തോഷം സംസാരിച്ചതിൽ.
Thank you.